ഒരു ചൈനീസ് വീട്ടമ്മയുടെ മൃതദേഹ സംസ്കാരത്തിൽ പങ്കെടുത്തതിൻ്റെ ഓർമ്മ. ഭർത്താവിനെയും മക്കളെയും സാധിക്കും വിധം നന്നായി നോക്കിയ ആ വീട്ടമ്മ വേണ്ട സ്നേഹമോ പരിചരണയോ ലഭിക്കാത്തതിനാൽ മനസ്സ് മടുത്ത് ആത്മഹത്യ ചെയ്തതാണ്. മരിക്കും മുൻപ് അവർ കുറിച്ചു വെച്ചത് അവരുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളാണ്. ഇത്രനാൾ കൂടെയുണ്ടായിട്ടും ഇത്രമേൽ സ്നേഹിച്ചിട്ടും നല്ലൊരു വാക്കുപോലും പറയാത്ത ഭർത്താവിനും മക്കൾക്കും നന്ദിയോടെ വിട. കുർബാന കഴിഞ്ഞപ്പോൾ അവരുടെ മകൻ വിറയ്ക്കുന്ന കൈകളിൽ ഒരു കടലാസ് പിടിച്ച് അമ്മയുടെ മൃതദേഹത്തിനരികിലേക്ക് വന്നു. അമ്മയെക്കുറിച്ച് ആ പേപ്പറിൽ എഴുതിയ നല്ല കാര്യങ്ങൾ മൗനം പോലെ സാന്ദ്രമായ സ്വരത്തിൽ അവൻ വായിക്കുവാൻ തുടങ്ങി. You are so sweet, so friendly, so loving. ഇടയ്ക്ക് അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു പോകുന്നു. എല്ലാം നോക്കിയിരിക്കുന്ന എൻ്റെ നേരെ തിരിഞ്ഞ് അവനൊരു ചോദ്യം, അച്ഛന് അമ്മയുണ്ടോ? അമ്മയെ അച്ഛനെന്നും വിളിക്കാറുണ്ടോ? അമ്മയെക്കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ അമ്മയോട് തന്നെ പറയാറുണ്ടോ? ഞാനെന്തോ പറയാൻ തുടങ്ങിയപ്പോൾ അയാൾ ആരോടെന്നില്ലാതെ പറയുന്നു, പറയേണ്ട കാര്യങ്ങളെല്ലാം പറയേണ്ട നേരത്ത് പറഞ്ഞില്ലെങ്കിൽ, ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട നേരത്ത് ചെയ്തില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ എന്നെപ്പോലെ കുറ്റബോധത്തിൻ്റെ ഭാരം ചുമന്ന് നടക്കേണ്ടി വരും. ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾക്ക് കൊടുക്കേണ്ട പൂക്കൾ നാം അയാൾ മരിക്കുന്നത് വരെ കാത്തുവെക്കും. മരിച്ചവർക്ക് വസന്തത്തിൻ്റെ ആവശ്യമില്ലെന്നറിയുക. ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി കത്തിക്കേണ്ട മെഴുകുതിരികളൊക്കെ അവർ മരിക്കുന്നത് വരെ നമ്മൾ കാത്തുവെക്കുന്നു. കല്ലറയ്ക്ക് പുറത്തെ മെഴുതിരി കാണാൻ കല്ലറയ്ക്കകത്തെ ആളുടെ കണ്ണുകൾ തുറന്നിരിക്കുമോ? ഒരാൾ കടന്നു പോകുമ്പോഴാണ് അയാൾ കൂടെയുണ്ടായിരുന്നത് എത്ര നല്ലതായിരുന്നുവെന്ന് നാം ഓർത്തെടുക്കുന്നത്. അടുത്ത് നിൽക്കുന്നയാളുടെ ഹൃദയം അറിയുവാൻ അകലുന്നത് വരെ കാത്തിരിക്കുന്നത് എന്തിനാണ്? ഒരാളെ ഹൃദയം കൊണ്ട് തൊടേണ്ടത് അയാൾ ജീവിച്ചിരിക്കുമ്പോഴാണ്. മരിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ സ്പർശം അയാൾക്ക് ആവശ്യമില്ലല്ലോ.
പറയാത്ത പ്രിയവാക്കും ചെയ്യാത്ത പ്രിയമാർന്ന പ്രവർത്തികളും എത്ര നാൾ ഇങ്ങനെ കയ്പായി കെട്ടിക്കിടക്കണം?